Hello hi my dears, welcome back to a new vlog. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് ചെറിയ ചെറിയ കുക്കിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള സാധനങ്ങളൊക്കെ ഇന്ന് പിടിക്കാമെന്ന് വിചാരിച്ചിരിക്കുന്നത്. കാരണം ഈ ഒരു റെസിപ്പി എനിക്ക് പറഞ്ഞു തന്നിരിക്കുന്നത് നമ്മുടെ ആതിര ടീച്ചറാണ്. ആതിര ടീച്ചറിനെ എല്ലാവർക്കും അറിയാമായിരിക്കുമല്ലോ, എൻ്റെ വ്ളോഗ്സിലെല്ലാം എപ്പോഴും ഉണ്ടാവാറുള്ള ആളാണ്. അപ്പോൾ എന്താ വെച്ചാൽ ആതിര എന്നോട് കഴിഞ്ഞ ദിവസം പറഞ്ഞു, മിസ്സി മിസ്സി ഈ സോയ തോരൻ ഉണ്ടാക്കിയിട്ടുണ്ടോ എന്ന്. അപ്പോഴാണ് ഞാൻ, ഏ സോയ തോരനോ, അങ്ങനത്തെ ഒരു സാധനമേ ഞാൻ കേട്ടിട്ടില്ല. അപ്പോൾ പല നമുക്ക് നമ്മൾ ഒട്ടും കേൾക്കാത്ത സാധനങ്ങളൊക്കെ വെച്ച് തോരൻ ഉണ്ടാക്കും. അതേപോലെ നമ്മുടെ ലെറ്റ്യൂസ് ഇല്ലേ, ലെറ്റ്യൂസ് വെച്ച് തോരൻ ഉണ്ടാക്കും. അങ്ങനത്തെ എന്തൊക്കെയോ സാധനങ്ങളൊക്കെ ഉണ്ട്. കഴിഞ്ഞ ദിവസം അമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ എൻ്റെ റെസിപ്പി ഞാൻ ട്രൈ ചെയ്തിട്ടില്ല ഇതുവരെ. അപ്പോൾ നമുക്ക് ഓരോന്ന് വെച്ച് പരീക്ഷിച്ച് നോക്കാം. നല്ല ടേസ്റ്റാണെന്നാണ് പറയുക. ഒരു ക്യാബേജ് തോരൻ്റെ ഒക്കെ പോലെ വേറൊരു ഒരു ഫ്ലേവറാണ്, അത് രസമുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഇന്ന് ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ സോയ തോരനായിക്കോട്ടെ എന്ന് വിചാരിച്ചു. കാരണം നേരത്തെ അരിഞ്ഞൊന്നും വെക്കണ്ടല്ലോ. അപ്പോൾ ഞാൻ കുറച്ച് സോയ, ചെറിയ സോയയാണ് ഇതിന് വേണ്ടത്. വലിയ സോയ ആണെങ്കിലും ഓക്കെ, നമ്മളത് കട്ട് ചെയ്യണം. ഇത് ചെറിയ സോയ ആണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇഷ്ടം പോലെ ഇവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. കാരണം വല്ലപ്പോഴും പിയേക്ക് സോയ ഫ്രൈ ഉണ്ടാക്കുന്നതല്ലാണ്ട് സോയ മസാല, സോയ കറി ഒന്നും ഇവിടെ ഉണ്ടാക്കി കഴിഞ്ഞാൽ സെന്തിരായിട്ടിന് വലിയ താല്പര്യമില്ല. എങ്ങനെയെങ്കിലും കഴിപ്പിക്കണം, കാരണം നല്ല ഗുണമുള്ള സാധനമാണല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ പറഞ്ഞു ഇത് ഭയങ്കരമാണ്, പിന്നെ ഹെൽത്തിന് നല്ലതാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആൾ കഴിച്ചോളൂ കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു ഇത് നല്ല വളരെ ഗുണമാണ്, ഒരു രക്ഷയില്ലാത്ത സാധനമാണ്, അപ്പോൾ അതുകൊണ്ട് ഇത് കഴിക്കണം എന്ന് പറഞ്ഞു. ഓക്കെ, അപ്പോൾ അങ്ങനെ സോയ നമ്മളൊന്ന് വെള്ളത്തിൽ കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് തിളപ്പിച്ചെടുക്കുകയാണ് കേട്ടോ. അതൊന്ന് സോഫ്റ്റായി വരാൻ വേണ്ടിയിട്ട്. ആ സമയം കൊണ്ട് നമുക്ക് ഇന്ന് ഉപ്പുമാവാണ് ഉണ്ടാക്കാൻ പോകുന്നത് രാവിലെ. അപ്പോൾ ഉപ്പുമാവിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങളും ഇഞ്ചിയും ചെറിയ ചെറിയുള്ളിയിലുള്ള സവാളയും ഒക്കെ ഞാൻ കുനു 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 കുനാന്ന് അരിഞ്ഞ് റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഉപ്പുമാവാകുമ്പോഴത്തേക്ക് നമുക്ക് സമാധാനമാണ്, പെട്ടെന്ന് തീരുന്ന കാര്യമാണ്. പക്ഷേ ഉപ്പുമാവ് വെറുതെ ഇവിടെ കഴിക്കാൻ പറ്റില്ല, ചമ്മന്തി വേണം. അപ്പോൾ ഞാൻ ചമ്മന്തിയും കൂടി ആക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ സോയ തോരനും പിന്നെ പയറില്ലേ, അതായത് ചെറുപയർ വെച്ചിട്ട് നമ്മൾ വൻപയർ വെച്ച് പുളിങ്കറി ഉണ്ടാക്കിയതുപോലെ തന്നെ ചെറുപയർ വെച്ചിട്ടാണ് ഇന്നൊരു പുളിങ്കറി ഉണ്ടാക്കുന്നുണ്ട്. പക്ഷേ ചെറുപയർ ഒന്ന് വറുത്തിട്ടാണ് വെക്കുന്നത് കേട്ടോ. അപ്പോൾ തലേന്ന് ഞാൻ കുതിർത്താൻ കുതിർക്കാനായിട്ടൊന്നും ഇട്ടിട്ടുണ്ടായിരുന്നില്ല. കാരണം വറുത്ത പുളി എന്നാണ് തോന്നുന്നു ഇത് പറയുന്ന പേര്, പാലക്കാടുകാർക്കൊക്കെ അറിയായിരിക്കും. വറുത്ത പുളി എന്നാണ് പറയുക, അല്ലാണ്ട് നോർമൽ ഇതല്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ അതിൻ്റെ ടേസ്റ്റും കൂടെ ഒന്ന് അറിഞ്ഞു വെക്കാം. പക്ഷേ ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ വറുത്തിട്ട് നമ്മൾ വൻപയറാണെങ്കിലും ചെറുപയറാണെങ്കിലും പുളിങ്കറി വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അതിന് വേറൊരു വെറൈറ്റി ടേസ്റ്റാണ്. അപ്പോൾ ഞാൻ അതുകൊണ്ട് തലേന്ന് വെള്ളത്തിലൊന്നും ഇട്ടില്ല, ജസ്റ്റ് ഒന്ന് കുറച്ച് കഴുകിയിട്ടൊന്നുമില്ല കേട്ടോ. അങ്ങനെ എടുത്ത് കുറച്ച് വറുക്കാണ്, കുറച്ച് ഒരു പിടി മതി നമ്മുടെ പയറ്. എന്നിട്ട് അതൊന്ന് കഴുകിയെടുത്തതിന് ശേഷം പിന്നെ നമ്മൾ കുക്കറിൽ വെച്ചിട്ട് എന്താ ആവി കയറ്റി എന്താ വിസിലൊക്കെ വന്ന് വേവിച്ചെടുക്കുകയാണ്. എന്നിട്ടാണ് കറി ഉണ്ടാക്കുക. ഓക്കെ, അപ്പോഴേക്ക് ഇതേ നമ്മുടെ കുഞ്ഞൻ ഒക്കെ റെഡിയായിട്ടിരിക്കുന്നുണ്ട്. ഇതിൻ്റെ ഇത് നമ്മുടെ ഉപ്മാവിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങളാണ്. അങ്ങനെ പല കാര്യങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടുമായിട്ട് നടന്നുകൊണ്ടേയിരിക്കുന്നു. ആ അപ്പോൾ നമുക്കൊരു കാര്യം എന്ന് പറഞ്ഞിട്ട് പോകാമെന്ന് വിചാരിച്ചു. ഞാനത് കുറേ കമൻസിൽ ഞാൻ പറയാറുണ്ട്, റിപ്ലൈ ചെയ്യാറുണ്ട്. പക്ഷേ എന്നാലും നമ്മുടെ പുതിയ വ്യൂവേഴ്സ് വരുന്നവരൊക്കെ ചോദിക്കുന്ന ചില കാര്യങ്ങളാണ്. എൻ്റെ three thirty A M routine എന്ന് പറയുന്നത് ഡെയിലി ഞാൻ ഇതാണോ ചെയ്യുന്നത് എന്നുള്ളത്.
ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട് നമ്മുടെ വീഡിയോസിൽ ത്രീ തേർട്ടി എ എം ഒരു routine ഞാൻ ഉണ്ടാക്കിയത് എൻ്റെ ജോലിയുമായിട്ട് റിലേറ്റ് ചെയ്ത് എൻ്റെ എൻ്റെ എനിക്ക് ആ ഒരു റുട്ടീനെ എനിക്ക് ഫോളോ ചെയ്യാൻ പറ്റുള്ളൂ, അങ്ങനെയാണെങ്കിലാണ് എൻ്റെ ലൈഫ് കുറച്ചുകൂടി ഈസി ആവുക എന്ന് മനസ്സിലാക്കിയിട്ടും അത് മാൻഡേറ്ററി ആയിട്ട് എനിക്ക് ചെയ്യേണ്ടി വന്നൊരു കാര്യമായതുകൊണ്ടുമാണ് ഞാൻ ഈ ഒരു ടൈം ഫോളോ ചെയ്തത്. കാരണം ഞാൻ ഈ ടൈം ഫോളോ ചെയ്ത് ഏകദേശം ഒരു വർഷം കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ ഈ വീഡിയോസ് പോസ്റ്റ് ചെയ്ത് തുടങ്ങിയത്, നമ്മുടെ ചാനൽ സ്റ്റാർട്ട് ചെയ്തതുമൊക്കെ. അപ്പം എൻ്റെ യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്തപ്പം ഞാൻ ആദ്യം വിചാരിച്ചിരുന്നൊരു കാര്യം, ഓൾറെഡി ഞാൻ വേറെ എനിക്കൊരു യൂട്യൂബ് ചാനൽ ഉണ്ടായിരുന്നു, അതിൽ നിന്ന് ഞാൻ എൻ്റെ വെയിറ്റ് ലോസ് ജേർണിയും കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്യുന്നുണ്ടായിരുന്നു. എൻ്റെ കീറ്റോ ഡയറ്റിൻ്റെ കാര്യം പറയുന്നുണ്ടായിരുന്നു, കീറ്റോ വെച്ചിട്ട് ഞാൻ എങ്ങനെയാണ് ഓരോ ദിവസം കഴിച്ചിരുന്ന ഭക്ഷണങ്ങളെ ഞാൻ അതിൽ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുറേ കാര്യങ്ങൾ ഞാൻ അതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോഴും ഞാൻ ഈ കീറ്റോ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്തും ഞാൻ അതിന് വേണ്ടിയിട്ട് ഷോപ്പ് ചെയ്തതും ഫുഡ് കഴിച്ചത് എങ്ങനെയാണെന്നുള്ളതൊക്കെ നിങ്ങളോട് പറഞ്ഞിട്ടുള്ളത്, നിങ്ങളോടല്ല, നമ്മുടെ അപ്പോഴത്തെ പ്രേക്ഷകർ അല്ലെങ്കിൽ അന്നത്തെ എൻ്റെ സബ്സ്ക്രൈബേഴ്സൊക്കെ അത് അത് അറിയുന്നും ചോദിക്കുന്നും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതും ഈ പറയുന്ന പോലെ ഒരു സെൽഫ് മോട്ടിവേഷന് വേണ്ടിയിട്ടായിരുന്നു ചെയ്തത്. കാരണം എന്തൊരു കാര്യവും നമ്മൾ സ്റ്റാർട്ട് ചെയ്തത് കുറച്ച് നാൾ മുന്നോട്ട് കൊണ്ടുപോയാൽ മാത്രമേ നമുക്കത് സക്സസ് ഉണ്ടാവുള്ളൂ അല്ലേ. അപ്പോൾ അതെനിക്ക് മടി വരാതിരിക്കാനും ഞാനിത് സക്സസ്ഫുള്ളി കംപ്ലീറ്റ് ചെയ്യണമെന്ന് എനിക്ക് കുറച്ച് വെയിറ്റ് ലോസ് ആവശ്യമുണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ സ്റ്റാർട്ട് ചെയ്തപ്പോഴത്തേക്കാണ് ഞാനത് ഡോക്യുമെൻറ്റ് ചെയ്ത് തുടങ്ങിയത്. അപ്പം എനിക്ക് കൺസിസ്റ്റൻ്റ് ആയിട്ട് കുറേ പോകാനായിട്ട് പറ്റി, അതേപോലെ എൻ്റെ വെയിറ്റ് കുറയ്ക്കാനും എനിക്ക് പറ്റി. അപ്പം ഞാൻ വിചാരിക്കണേ എന്തൊരു സാധനവും നമ്മൾ കൺസിസ്റ്റൻ്റായിട്ട് ചെയ്യുക, അതിന് ആ ഒരു മോട്ടിവേഷൻ നമുക്ക് പലരും ചിലപ്പോൾ ചുറ്റിനുള്ളവർ തരാനില്ലെങ്കിൽ നമുക്ക് തന്നെ നമ്മുടെ കാര്യങ്ങളൊക്കെ കണ്ട് അല്ലെങ്കിൽ നമ്മളിങ്ങനെ ചെയ്യുന്നത് കണ്ടിട്ട് ഓക്കെ ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്യുമായിരുന്നു അല്ലേ എന്നുള്ളൊരു തോട്ട് ഓരോ ദിവസവും നമുക്ക് ഉണ്ടായാൽ തന്നെ നമ്മൾ നന്നായി വരികയുള്ളൂ. അതിൻ്റെ നെക്സ്റ്റ് ഡേ നമ്മൾ കുറച്ചുകൂടെ ബെറ്റർ ആവുകയുള്ളൂ. അങ്ങനെയാണ് ഞാൻ എൻ്റെ ഒരു മടി എനിക്കൊരു ഫീൽ ചെയ്തു. എന്ന് വെച്ചാൽ ഭയങ്കര ഒരു മൊണോട്ടണസ് ആയി രാവിലെ എണീക്കുന്നു, കാര്യങ്ങൾ ചെയ്യുന്നു, പോകുന്നു. എൻ്റെ എൻ്റെ മനസ്സിൽ ഞാൻ ചിന്തിച്ചിരുന്ന ഈ ലോകത്ത് ഞാൻ മാത്രമാണ് ഈ ഒരു ടൈമിൽ എണീറ്റ് പോകുന്നത് എന്നുള്ളതായിരുന്നു. അപ്പോൾ ആ ഒരു സങ്കടത്തിലാണ് ശരിക്കും പറഞ്ഞാൽ വീഡിയോ ഇട്ട് തുടങ്ങിയത്. അപ്പം എൻ്റെ ആദ്യത്തെ വീഡിയോ കണ്ടിട്ടില്ലാത്തവർ കണ്ടു നോക്കിയാൽ മനസ്സിലാവും എൻ്റെ ഒരു routine. ഞാൻ ഇങ്ങനെയാണ്, ഇത് കുറേ വർഷമായിട്ട് ഞാൻ ഇതാണ് ഫോളോ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതൊക്കെ പറഞ്ഞിട്ടൊരു ഇൻട്രോ ഒക്കെ പറഞ്ഞിട്ടാണ് ഞാൻ ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പം അത് എനിക്ക് തന്നെ ഒരു ഭയങ്കര ഒരു മോട്ടിവേഷന് വേണ്ടിയിട്ടായിരുന്നു ഞാൻ ചെയ്തത്. പക്ഷേ അത് ഒരുപാട് വ്യൂസ് കിട്ടിയതും എനിക്ക് ഒരുപാട് റീച്ച് കിട്ടിയതായിട്ടുള്ളൊരു വീഡിയോ ആയിരുന്നു അത്. അപ്പം എന്താണ് ശരിക്കും പറഞ്ഞാൽ ത്രീ തേർട്ടി എ എം ഞാൻ ചൂസ് ചെയ്യാനുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ, ഒന്നുകൂടി പറയുകയാണ്, പുതിയ എൻ്റെ സബ്സ്ക്രൈബേഴ്സ് എൻ്റെ ഫ്രണ്ട്സിന് വേണ്ടിയിട്ട് പറയുകയാണ് കേട്ടോ. ഞാൻ വർക്ക് ചെയ്യുന്നത് കൊല്ലത്താണ്. അപ്പോൾ കൊല്ലത്ത് ഞാൻ കൊല്ലത്തായിരുന്നു ഞാൻ താമസിച്ചുകൊണ്ടിരുന്നത്. അതിനുശേഷം ഞാൻ നാട്ടിലേക്ക്, I mean കൊച്ചിയിലേക്ക് ഷിഫ്റ്റ് ആയതാണ്. ഇപ്പോൾ ഒരു ത്രീ ത്രീ ആൻഡ് ഹാഫ് ഇയേഴ്സായി ഞാൻ കൊച്ചിയിലാണുള്ളത്. അതിലും ഒരു രണ്ടര വർഷമായിട്ടാണ് ഞാൻ ഈ പോയി വരാൻ തുടങ്ങിയത്. അപ്പം രണ്ടര വർഷം അല്ല സോറി മൂന്ന് വർഷമായി ഞാനിപ്പോൾ പോയി വരാൻ തുടങ്ങിയത്. അതിന് മുന്നെയാണ് ഞാൻ കൊച്ചിയിലേക്ക് മാറുന്നത്. മറ്റ് അതിന് മുന്നേ വീക്കെൻഡ്സിൽ മാത്രം കൊച്ചിയിൽ വന്ന് പോവുകയും അങ്ങനത്തെ കാര്യങ്ങളൊക്കെയായിരുന്നു. പക്ഷെ പിന്നീട് കംപ്ലീറ്റ്ലി ഇങ്ങോട്ട് പല ഡ്യൂ ടു മൾട്ടിപ്പിൾ റീസൺസ് എനിക്ക് പേഴ്സണലും അല്ലാത്ത പല കാര്യങ്ങളും കൊണ്ട് എനിക്ക് ഇങ്ങോട്ടേക്ക് വരേണ്ടി വന്നു. അപ്പോഴാണ് ഞാൻ ഈ ട്രാവലിംഗ് എന്നുള്ളൊരു ഓപ്ഷൻ എങ്ങനെയാണ് നമുക്കത് കുറച്ചുകൂടെ എഫിഷ്യൻ്റായിട്ട് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ കുക്കിങ്ങിന് ഒരാളെ നിർത്തണോ, അത് അതും ട്രൈ ചെയ്തു, അതും ഫെയിലായി. കാരണം പല ടേസ്റ്റ് വ്യത്യാസങ്ങൾ, പിന്നെ മോൾക്ക് കുറച്ച് ചൂസി ഈറ്ററാണ്, ഹസ്ബൻഡ് അങ്ങനെയാണ്. അപ്പോൾ അതുകൊണ്ട് കുറേ ക്വാണ്ടിറ്റി ഓഫ് ഫുഡ് നമ്മൾ കഴിക്കാറില്ല, അപ്പോൾ കുറേ വേസ്റ്റ് വരുന്നു, അങ്ങനത്തെ കുറേ കാര്യങ്ങൾ. പിന്നെ നമുക്ക് അങ്ങനത്തെ ഒരു ആപ്റ്റായിട്ടുള്ള ഒരാളെ കിട്ടിയില്ല. അങ്ങനെയൊക്കെ ചെയ്ത് വന്നപ്പോഴത്തേക്കാണ് ഞാൻ നോക്കിയപ്പം നമുക്ക് തന്നെ എന്തുകൊണ്ട് ചെയ്തുകൂടാ എന്ന് വിചാരിച്ചിട്ടൊരു routine ഫോളോ ചെയ്തിട്ടാണ് ത്രീ തേർട്ടി എന്നുള്ളൊരു ടൈം ഞാൻ എണീക്കാൻ തീരുമാനിച്ചത്. സോ that എനിക്ക് എൻ്റെ കുക്കിങ്ങും അത്യാവശ്യം കാര്യങ്ങളും എല്ലാം കഴിഞ്ഞതിന് ശേഷം എനിക്ക് അഞ്ച് മണിക്ക് വീട്ടിൽ നിന്ന് ഞാൻ ഇറങ്ങണം, അങ്ങനത്തെ routine ഫോളോ ചെയ്തത്. അപ്പോൾ ഞാൻ വൈ കഴിഞ്ഞ പ്രാവശ്യം ഒരു ഒരു ബുക്ക് വാങ്ങിയിട്ടുണ്ട്, the art of laziness എന്ന് പറഞ്ഞിട്ടൊരു ബുക്ക്. അതിൻ്റെ അകത്ത് പറയുന്നുണ്ട് നമ്മുടെ ഡെയിലി routine നമ്മൾ എങ്ങനെ ഫോളോ ചെയ്യണം എന്ന് പറയുന്നത് നമുക്കൊരിക്കലും, എനിക്കിപ്പോൾ നിങ്ങളോട് പറയാൻ പറ്റില്ല നിങ്ങൾ മൂന്നരയ്ക്ക് എണീക്കണം ഇങ്ങനെയൊക്കെ ചെയ്യണം എന്നുള്ളത്. കാരണം ഓരോരുത്തരും യുണീക്കാണ്, ഓരോരുത്തരുടെയും ടേസ്റ്റ് ഡിഫറെൻ്റ് ആണ്. നമ്മളൊരിക്കലും ഒരു ഡ്രസ്സ് കണ്ടിട്ട് നമ്മളത് എടുക്കരുത് എന്ന് പറയാറില്ലേ. തുണിക്കടയിൽ പോയിട്ട് അല്ലെങ്കിൽ നമ്മളൊരു ഷോപ്പിൽ പോയിട്ട് ഒരിക്കലും നമ്മളൊരു ഇഷ്ടപ്പെട്ടൊരു ഡ്രസ്സ് കണ്ടിട്ട് ആ ടെക്സ്റ്റൈൽസിൽ നിന്ന് നമ്മൾ എടുക്കരുത്. പകരം അത് നമുക്ക് വെച്ച് നോക്കി നമ്മുടെ നമുക്കത് ചേരുന്നുണ്ടോ, നമുക്കത് ഇട്ട് ഇട്ടുമ്പോൾ എത്ര ഭംഗിയുണ്ട്, അല്ലെങ്കിൽ നമ്മളതിൽ കോൺഫിഡൻ്റ് ആണോ എന്ന് അറിഞ്ഞതിന് ശേഷം നമ്മൾ വേണം, അങ്ങനെ വേണം നമ്മളെപ്പോഴും ഒരു ഡ്രസ്സ് ചൂസ് ചെയ്യാൻ. എപ്പോഴും എൻ്റെ അമ്മ എന്നോട് പറയുന്നൊരു കാര്യമാണ്, ഒരിക്കലും നമ്മൾ കളറോ അല്ലെങ്കിൽ അതിൻ്റെ ഭംഗി നോക്കി എടുക്കരുത്, കാരണം അത് നമുക്ക് ഭംഗി ഉണ്ടാവണം എന്നില്ല. അപ്പോൾ അതുപോലെ തന്നെയാണ് നമ്മുടെ ഒരു routine നമ്മൾ ഫോളോ ചെയ്യേണ്ടത്. നമുക്കത് ഓക്കെ ആണെങ്കിൽ അത് ചെയ്യുക. അതിപ്പോൾ ത്രീ തേർട്ടി ആണ് നിങ്ങൾക്ക് ഓക്കെ ആയിട്ടുള്ളൊരു ടൈം, നമുക്ക് മാറ്റി മാറ്റി നോക്കാം. നമ്മൾ കുട്ടികളോട് പറയുന്ന പോലെ നിങ്ങൾ ഏത് ശ്രുതിയാണ് നിങ്ങളുടെ ആപ്റ്റെന്ന് നിങ്ങൾ, ഞാൻ എപ്പോഴും പറയാറുള്ളൊരു കാര്യമാണ്, നിങ്ങൾ ഓരോ ശ്രുതിയിലും പാടി നോക്കുക, എന്നിട്ട് ഒരു റേഞ്ച് എത്രത്തോളം പോകുന്നുണ്ടോ അതനുസരിച്ച് നമ്മുടെ ശ്രുതി നമുക്ക് ഫിക്സ് ചെയ്യാം. അതേപോലെ തന്നെ നമ്മൾ പല കാര്യങ്ങൾ ട്രൈ ഔട്ട് ചെയ്ത് നോക്കുക, പല റുട്ടീൻസ് നോക്കുക, ആൻഡ് ഫൈനലി ഏറ്റവും ബെസ്റ്റായിട്ട് പ്രൊഡക്റ്റീവായിട്ട് നിങ്ങൾക്ക് ഏതാണോ ചെയ്യാൻ പറ്റുക അത് നിങ്ങൾ ഫോളോ ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ അതേപോലെ എന്നോട് ചോദിച്ചിട്ടുള്ള വേറൊരു കാര്യമായിരുന്നു, എന്താ ചിലർ കുറച്ച് രാത്രി കുറച്ച് കൂടുതൽ നേരം ഇരിക്കുന്നവരായിരിക്കാം, രാവിലെ എണീക്കുന്നതിനെക്കാട്ടിലും രാത്രിയായിരിക്കും അവരുടെ പ്രൊഡക്ടിവിറ്റി കൂടുന്നത്. അങ്ങനെയാണെങ്കിൽ അങ്ങനെ ഞാൻ അങ്ങനെ ഒരാളായിരുന്നു. പക്ഷേ ഇപ്പം എനിക്ക് ഒരു പത്ത് മണിയാകുമ്പോഴത്തേക്ക് എനിക്ക് ഉറക്കം വരും, ഞാൻ എന്തായാലും ഉറങ്ങും. അപ്പോൾ അങ്ങനത്തെ ഒരു routine നമുക്ക് മാറ്റിയെടുക്കാനും ഒക്കെ നമുക്ക് പറ്റും. അപ്പോൾ ഏതാണ് the best for you, you choose that. അല്ലാണ്ട് ഒരാളിങ്ങനെ ചെയ്തു അതുകൊണ്ടെന്നുള്ളതല്ല. നമ്മുടെ ടൈം എങ്ങനെയാണെങ്കിലും പ്രോപ്പറായിട്ട് ഒന്ന് നമ്മളൊരു കൃത്യമായിട്ട് അതൊന്ന് സ്കെഡ്യൂൾ ചെയ്ത് പോവുകയാണെങ്കിൽ നമുക്ക് ഭയങ്കരമായിട്ട് ടൈം മാനേജ്മെൻറ്റ് അത് ഭയങ്കര കാര്യമായിട്ട് ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ അതാണ് ഇന്നത്തെ ഒരു നോട്ട് പറയാനുള്ളത്. കാരണം ഓരോരുത്തരുടെയും ലൈഫ് ഡിഫറെൻ്റ് ആണ്, ഓരോരുത്തരുടെ സിറ്റുവേഷൻ ഡിഫറെൻ്റ് ആണ്. സോ പ്ലാൻ അക്കോർഡിംഗ്ലി, നമ്മുടെ ഇഷ്ടം അനുസരിച്ച് നമ്മുടെ സാഹചര്യം അനുസരിച്ചിട്ട് നമുക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതേ പറഞ്ഞപ്പോഴത്തേക്കും എൻ്റെ വൻപയർ പുളിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. വൻപയറല്ല, സോറി, ചെറുപയർ പുളി റെഡി ആയിട്ടുണ്ട്. അവസാനത്തെ പുളിയും കൂടി കുറച്ച് കട്ടിക്ക് പുളിയും കൂടി ഒഴിക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും ചമ്മന്തി റെഡിയായി, എൻ്റെ എന്താ തോരനും സാധനങ്ങളൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇതേ അടിപൊളി ടേസ്റ്റി സോയാ തോരനാണ്. അപ്പം സാധാരണ തോരൻ്റെ അരി അരപ്പാണ് കേട്ടോ ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഇതുവരെ ട്രൈ ചെയ്തിട്ടില്ലാത്തവർ തീർച്ചയായിട്ടും ചെയ്യാം. അപ്പോൾ അത്രയേ ഉള്ളൂ. അടുത്ത വീട്ടിൽ നമുക്ക് ഉടനെ കാണാം കേട്ടോ. Take care all of you, love you all, bye.